നവംബർ ഇരുപത്തൊന്ന് ലോക മത്സ്യത്തൊഴിലാളി ദിനം. ആ ദിനത്തില് എൻ്റെ കടലറിവുകളുടെ അതിസംഗമവും ഗോപൻ മാതൃകയും ദാ പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയായ നമ്മുടെ തദ്ദേവൂസ് ദാ തീരമണയ്ക്കുകയാണ്. നമ്മള് പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയായ തദ്ദേവൂസിനെ എൻ്റെ കടലറിവുകൾ ദാ ആദരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏവരെയും നമ്മുടെ വലിയതുറ തീരത്തേക്ക് നമ്മൾ ക്ഷണിക്കുക.
ബാക്കി ഞാൻ നിങ്ങളാണ് ചെയ്യേണ്ടത്.
ഇന്ന് ലോക മത്സ്യത്തൊഴിലാളി ദിവസമാണ്.
അതെ അതെ
ഏഹ് അപ്പൊ ഞങ്ങൾക്ക് ആദരിക്കാൻ വേണ്ടി കടപ്പുറത്ത് ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
കാരണം നമ്മൾ അവിടെ ഇവിടെ നോക്കുന്നില്ല, ഞങ്ങളുടെ സ്റ്റാർ നിങ്ങളാണ്.
അതെ
അപ്പൊ നിങ്ങളുടെ ഈ ഒരു ആദരവ് ഞങ്ങളുടെ ഗോപൻ സാറിനെ വിളിക്കുന്ന അടിച്ചേ
അതെ അതെ.
എനിക്ക് വയ്യ.
ആദരവ്.
ദാ,
പിന്നെ ആ, പിന്നെ ദാ, പിന്നെ ഞങ്ങളുടെ വക ഒരു സംഭാവന, ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം കൂടി ഞങ്ങൾ കൊടുക്കുകയാണ്.
ദാ. ശരി,
നോക്കി നിൽക്കണേ, നോക്കി നോക്കി നിൽക്കണം.
കാരണം നോക്കട്ടെ, ചെറിയൊരു സമ്മാനം
തരാടി തരാടി.
അത് കുഴപ്പമില്ല.
നിര വരുന്നുണ്ട്.
അയ്യോ, അടി, അടി, അടി.
ആടിക്ക് ഉറപ്പല്ലേ?
ആ, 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 ശരി, ആ.
എന്താ അപ്പൊ ഞങ്ങളുടെ വക ഞങ്ങളുടെ ഒരു ഒരു ചെറിയൊരു സമ്മാനം കൂടി ഞങ്ങൾ കൊടുക്കുകയാണ്.
ആ, ഒരു ചെറിയ ഒരു അതെ അതെ അതെ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഞങ്ങൾക്ക് ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ,
അപ്പൊ എന്ത് പറയാനുള്ളത്? ഈ എന്താണ് പറയാനുള്ളത്?
തന്നതിന് ദൈവനാമത്തിൽ നന്ദിയുണ്ട്. കാരണം ഇത്രയും കാലത്തിന് ശേഷം
ആ,
ആ
ഇങ്ങനെ ഒരു ആയുസ്സിൽ നാൽപ്പത് വർഷം, അതെ
ഒരു ചെറിയ തുകയാണ് ഞങ്ങളുടെ അടുത്ത ഞങ്ങളുടെ എന്റെ കടലറിവുകളുടെ അവാർഡ് പുള്ളിക്കാണ് കൊടുക്കുന്നത്.
അതെ, നാൽപ്പത് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു അനുഭവമായിട്ട് കിട്ടി നിന്നാ
തരും,
ആ, ശരി.
ഞങ്ങൾക്കല്ലേ തരാൻ പറ്റൂ.
കടലിൽ നിന്ന് ഇറങ്ങുമ്പോ ഇതാ കൈകളൊക്കെ നോക്കി.
ആ, കൈകള് കൈകള് നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ, അതിന് ഫോട്ടോ പോയി വെളുപ്പിന് നാല് മണിക്ക് പോയി ദാ ആ, കരയണച്ചു.
നാല് മണി ആ
ഒന്നും കിട്ടിയില്ല, ഒന്നുമില്ല, ഒന്നും
ദാ ഒന്നും കിട്ടിയില്ല, കണ്ടാ
ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ല, ഒരു ഒന്ന്.
ആ
കാരണം
ഒന്നും കിട്ടിയില്ല.
കൈ ഒന്ന് കാണിച്ചു
എല്ലാ ദിവസവും എന്തെങ്കിലും
ആ, എങ്കിലും വളരെ ഹാപ്പിയാണ്,
കൈ ഒന്ന് കാണിച്ചു
അതെ, എങ്കിലും വളരെ ഹാപ്പിയാണ്.
എങ്കിലും വളരെ ഹാപ്പിയാണ്.
ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു
കൈ ഒന്ന്.
അതെ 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 അതെ
അനുഗ്രഹപ്പെട്ട ദിവസം കിട്ടിയതിൽ വളരെ സന്തോഷമായി.
ഓക്കെ. അപ്പൊ വേറൊരു കാര്യം കൂടി പറയാം.
എങ്കിലും വളരെ സന്തുഷ്ടനാണ് അല്ലേ?
അങ്ങനെ ആ, അങ്ങനെ കാല് കാണിച്ചതാണ്. ഈ കാല് കണ്ട, ഈ കാല് ഈ കായ്ക്കുന്നതാണ്.
അതെ, അത് കായ്ക്കുന്ന കടലിൽ പണിക്കുന്ന കായ്ക്കുന്ന
ഈ കടലിനെ നോക്കി, കടലിൽ ഇതെന്ത് ഇതൊക്കെ
പോട്ടു.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതെന്താണ് ഇതെന്താണ്? ഏ
കായ്ക്കണ കായ്ക്കണ.
ആ,
എന്ത് ഈ ചാളത്തടിയിൽ ഇരുന്നിരുന്ന് കായ്ച്ചതാണാ?
അതെ, ഇരുന്ന് കായ്ക്കണ.
ഇരുന്നിരുന്ന് കായ്ക്കുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ, സന്തോഷായോ?
എന്തായാലും ഈ ഒരു ദിനത്തില് നമുക്കത് ചെയ്യാൻ പറ്റി.
അതെ, ഭയങ്കര. അതെ, അതൊക്കെയാ.
എന്റെ കടലറിവുകൾക്ക്
യെസ്,
കൊടുക്കാൻ പറ്റുന്ന
ഏറ്റവും വലിയ ഒരു സമ്മാനം, പ്രത്യേകിച്ച് നവംബർ ഇരുപത്തൊന്ന് ഈ ലോക ഫിഷറീസ് ദിനത്തിന് കൊടുക്കാൻ പറ്റുന്നത് അതിസംഗമത്തിനും.
അത് മാത്രമേ ഉള്ളൂ അല്ല സാറേ?
ആ ഉം.
കാരണം എന്താ വെച്ചാല് നിങ്ങൾ കണ്ടല്ലോ പച്ചായ ഒരു മനുഷ്യന്റെ, ഇവർക്കല്ലേ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവർക്കല്ലേ കൊടുക്കണ്ടേ സാറേ? ഏ
തീർച്ചയായിട്ടും ഇന്ന് വെളുപ്പാൻ രാവിലെ പോയിട്ട് നമ്മൾ വിചാരിച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പോയിട്ട് ഇന്ന് വളരെ റിച്ച് ആയിട്ടുള്ളൊരു സംഗതി. ആ ലോക ഫിഷറീസ് ദിനത്തിന് വന്നപ്പോഴത്തേക്കും വെറും കൈയോടെയാണ് ഈ മനുഷ്യൻ വന്നിരിക്കുന്നത്.
ഒന്നുമില്ലാതെ ആ, വെറും കാ-
എങ്കിലും ആ മുഖത്തെ ആ ചിരി, പക്ഷേ നമ്മൾ കൊടുത്ത ആ ഒരു ചെറിയൊരു തുക അത് അദ്ദേഹം ആ കൈപ്പറ്റുകയും ഈ നാൽപ്പത് വർഷത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ വലിയ ഒരു അല്ലേ കണ്ണ് അല്ലേ?
ചെറിയ തുക. അതെ, അല്ല അല്ല സാറേ, കണ്ണു നിറഞ്ഞു.
അതെ അതെ അതെ
പക്ഷെ വേറെ അല്ല സാറേ, ഒന്നുമില്ലാതെ വന്നവന്റെ കയ്യിൽ നമ്മൾ കൊടുത്തൊരു വലിയൊരു സമ്മാനം തന്നെയാണ് നമ്മൾ ഇന്ന് കൊടുത്തത്.
അതെ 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 സമ്മാനം. പ്രത്യേകിച്ച് ഒരു
അതുകൊണ്ട് നമുക്ക് നമ്മളും ഹാപ്പി ആയില്ലേ സാറേ? നമ്മൾ ഭയങ്കര മനസ്സിൽ നിന്ന്
ഹാപ്പി എന്നാ പിന്നെ ധന്യമായി. കാരണം അറിയാമോ, ഈ കടൽക്കര വെച്ച് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഒരാൾ ഒരുപക്ഷെ പൊന്നാട സ്വീകരിച്ച് കാണില്ല.
ഓ കടലൊക്കെ കടലിൽ നിന്ന് കയറി വന്നിട്ട്
എല്ലാം എല്ലാം വലിയ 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 സ്റ്റേജുകളിൽ പൊന്നാടയിട്ട് സ്വീകരിക്കുമ്പോഴത്തേക്ക് ഇതാ കടലിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
കടലിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോ ഏറ്റവും വലിയ സമ്മാനം
പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടില്ലേ, നാൽപ്പത് വർഷമായിട്ട് എനിക്ക് കിട്ടിയ ആ ഒരു അംഗീകാരമാണെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ വലിയൊരു കാര്യമാണ്.
അല്ല സാറേ, അതിന് വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഈ ധന്യ നിമിഷമല്ലേ സാറേ?
തീർച്ചയായിട്ടും.
അല്ലേ?
കാരണം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഈ തീരത്തുനിന്ന് അവന്റെ ആവാസ മേഖലയിൽ നിന്ന് ആട്ടിപ്പായിക്കുമ്പോഴത്തേക്കും തദ്ദേവൂസിനെ പോലെയുള്ള ഓരോ നിമിഷവും ആ കുടുംബത്തിനെ അല്ലേ പിന്നെ ഊട്ടി ഉറപ്പിക്കാനുള്ള ആ ഒരു ശ്രമം, ദാ ആ അധ്വാനം, ആ കഠിനമായ അധ്വാനം, അത് നമ്മൾ കാണേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. എന്തായാലും നമ്മുടെ മത്സ്യത്തൊഴിലാളി തന്നെ തീരുന്നില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് മത്സ്യ അവരോടൊപ്പമാണ് മത്സ്യത്തൊഴിലാളികൾ.
നമ്മൾ അവരോടൊപ്പമാണ്. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയല്ല, പക്ഷെ എങ്കിൽ പോലും ആ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ആദരിച്ചു എന്ന് മാത്രം.
അതെ അതെ,
ഞങ്ങൾക്കെന്നും ലോക മത്സ്യത്തൊഴിലാളി ദിനം തന്നെയാണ്. എന്നും അവരോടൊപ്പം മാത്രം ഞാനും ഗോപൻ മാതൃകയും ഇവിടെ പറയും കടലറിവ്.
എന്റെ കടലറിവുകൾ. ഓക്കെ.